ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Aman and mom എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഞാൻ വീഡിയോന് വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും ഇനി അങ്ങോട്ട് ചെയ്യാൻ പോകുന്നവർക്കും ഒരു വലിയ നന്ദി. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. ഒരു അടിപൊളി തലശ്ശേരി ദം ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കാൻ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് രാവിലെ തന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് ലഞ്ചായിട്ട് കൊടുത്തു വിടേണ്ട ഒരു റെസിപ്പിയും കൂടിയാണ്. അതുകൊണ്ട് ഇന്ന് തിരക്ക് പിടിച്ചൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു ദിവസമാണിന്ന്. നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ 780 ഗ്രാം ചിക്കൻ, കറി പീസ് ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ നല്ല ഒരു വലിയ പീസിനെക്കാട്ടും എനിക്കിഷ്ടം കറി പീസാണ്. അത് 750 ഗ്രാം, കാരണം വെച്ചാൽ ഞാൻ 3 കപ്പ് അരിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള ഒരു ചിക്കൻ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യേണ്ട ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത് മൂന്നും ഞാൻ ഒരുമിച്ചിട്ടാണ് എന്താക്കുന്നത്, ആഡ് ചെയ്യുന്നത്. സാധാരണ ഞാൻ വേറെ വേറെ ആയിട്ടാണ് ആഡ് ചെയ്യൽ, പക്ഷേ ഇത് കുറച്ചല്ലേ ക്വാണ്ടിറ്റി ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഒരുമിച്ചിട്ടാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഇവ മൂന്നും മിക്സിയിലിട്ട് പൊടിച്ചിട്ട് വേറെ മാറ്റി വെക്കണം. അതിൽ ഞാനൊരു 10 വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 6 പച്ചമുളകുമാണ് എടുത്തിരിക്കുന്നത്. അതൊരു ബൗളിലേക്ക് മാറ്റി. ഇനി നമുക്ക് ചിക്കൻ മാറിനേറ്റ് ചെയ്യേണ്ട പ്രിപ്പറേഷനിലേക്ക് കടക്കാം. ആദ്യം തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിലേക്ക് ആഡ് ചെയ്യൊരു ബൗളിൽ ഇടുക. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മുളക്, അല്ലെ 2.5, എരിവ് കൂടുകയും കുറയുകയും ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഇടാം. പക്ഷേ 2 2.5 ടേബിൾ സ്പൂണ് ഇട്ട് കഴിഞ്ഞാൽ അത് പെർഫെക്റ്റ് ആയിരിക്കും. പിന്നെ 1 ടീസ്പൂണ് പെപ്പർ, 1 ടീസ്പൂണ് ചിക്കൻ മസാല, ഇനി ഒരു ടീസ്പൂൺ സാൾട്ട്. നിങ്ങൾക്ക് തിരിയും അതിന് കണക്കായ ഉപ്പിട്ടിട്ട് വെള്ളവും ഒഴിച്ച് നല്ലോണം എന്താക്കുക, ലൂസായി പോകേണ്ട വെള്ളം. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ അടുത്തുനിന്ന് കുറച്ചെടുത്തിട്ട് ഒരു അര ടീസ്പൂൺ എടുത്തിട്ട് അതിൽ ആഡ് ചെയ്യുക. കാരണം നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. അധികം ലൂസാവാണ്ട് കുറച്ചൊരു ടൈറ്റിലാവേണ്ടത്. ഇനി ചിക്കൻ എല്ലാം കൂടിയിട്ട് എന്താക്കുക, ഇതിലേക്കങ്ങ് ഇട്ടിട്ട് നല്ലോണം എന്താക്കുക, ഒരു ഭാഗത്തും മിസ്സാവാണ്ട് അതിൽ എല്ലാ മസാലയും അതിലേക്ക് പിടിക്കുന്ന തരത്തിൽ ആഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് അത് ഞാൻ ആ സമയത്ത് സ്പോട്ട് ഞാൻ എന്താക്കില്ല, ഫ്രൈ ചെയ്യലില്ല. അതൊരു മൂടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്യുക. അപ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നമ്മളത് ആക്കി വെക്കുന്ന അനുസരിച്ചിട്ട് ടേസ്റ്റ് കൂടും. തലേന്ന് വെച്ചാലും അടിപൊളിയായിരിക്കും. നല്ലൊരു ഫ്ലേവർ കിട്ടും അതിന്. ഇനിയിപ്പോൾ പാൻ എടുത്തിട്ട് ഓയിൽ ഒഴിച്ച്, സൺഫ്ലവറോ പിന്നെ കോക്കനട്ടോ ഏത് ഓയിലായാലും പ്രശ്നമില്ല. ഓയിൽ ഒഴിച്ച് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഞാനത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ഉള്ളി തക്കാളിയും കട്ട് ചെയ്യേണ്ട പ്രോസസ്സിലേക്കാണ് പോകേണ്ടത്. ആദ്യം തന്നെ ഒരു ഏഴ് ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഉള്ളി ഞാൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് നെയ്ച്ചോറിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നതാണ്. ഉള്ളിയും തക്കാളിയും നല്ലോണം ക്ലീൻ ചെയ്തിട്ട് മാറ്റി വെച്ചു. ഇനി ബാക്കി ഫ്രൈ ചെയ്ത ചിക്കന് വേറൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഞാൻ നല്ലോണം ഫ്രൈ ചെയ്യും, കാരണം എനിക്ക് നല്ലോണം ഫ്രൈ ചെയ്യുന്ന ചിക്കന് നല്ലൊരു ഫ്ലേവറും നല്ലോണം കിട്ടും. കാരണം നല്ല കുട്ടികൾക്കായാലും എല്ലാവർക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും തിന്നാൻ. ഉള്ളി ഞാൻ ഇതിലാണ് കട്ട് ചെയ്യൽ. ഇത് ഐക്യേൻ്റെ പ്രൊഡക്റ്റാണ്. എനിക്ക് ഭയങ്കര ഉപകാരമുള്ളൊരു സംഭവമാണിത്. സാധാരണ നമ്മൾ കത്തി കൊണ്ട് കട്ട് ചെയ്യുന്നതാണെങ്കിൽ ഇത് ഇതുപോലെ കിട്ടൂല, നല്ല നൈസായിട്ട് കിട്ടും. ഇനി ബാക്കിയുള്ള ചിക്കനെല്ലാം കുറച്ചും കൂടി ഉണ്ടായിരുന്നു, കാരണം ചെറിയൊരു പാനല്ലേ, അപ്പോൾ കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അതും കൂടി ബൗളിലേക്ക് മാറ്റി ചിക്കൻ മാറ്റി വെച്ച് ഇനി നമുക്ക് ഉള്ളിയും തക്കാളിയും, ഇനി തക്കാളി കട്ട് ചെയ്ത് അതും കൂടിയും ഇനി ഒരു കുക്കറിലാണ് ഞാൻ വേവിക്കുന്നത്. അതാകുമ്പം വേഗം പണി കഴിയും, കാരണം രാവിലെ കുട്ടികൾക്ക് സ്കൂളെല്ലാം പോകേണ്ടത്. ഞാൻ അധികം ഇങ്ങനെ തന്നെ ചെയ്യൽ. ഒരു 3 വിസിൽ, എൻ്റെ കുക്കറിൽ വേഗം വിസിൽ വരും, അതുകൊണ്ട് ഞാൻ 3 വിസിലാണ് ഇതാക്കുക. ഇനി ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ട് അതിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ആ നെയ്യുണ്ട്, അത് അതിൻ്റെ അകത്തൊക്കെ ഒഴിക്കുക. ഇനി കുക്കറിന് വേവിച്ച് വെച്ച ഉള്ളിയും തക്കാളിയും അതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് ഒരു സ്പൂൺ കൊണ്ട് നല്ലോണം എന്താക്കുക, മിക്സ് ചെയ്യുക. ഇനി പിന്നെ ഇനി മുക്കാൽ ഭാഗത്തോളം ഇനി വാടിയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടിയും അതിൽ കിടന്നങ്ങ് വാടിക്കോളും. കുറച്ച് ഉപ്പിടുക. ഉപ്പ് അര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ടത്. അതിന് നമുക്ക് നോക്കിയാൽ നമുക്ക് തിരിയും ഉപ്പ് എത്രയാണ് വേണ്ടതെന്നുള്ളത്. ഇനി അത് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതിലേക്ക് ഫുള്ളായിട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് ഒരു സ്പൂൺ കൊണ്ട് നല്ലോണം എന്താക്കുക, മിക്സ് ചെയ്യുക. കുറച്ച് നല്ലോണം തന്നെ മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഗരം മസാലയാണ്. അത് ഞാൻ അര ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്നും കൂടി ഇളക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് ചിക്കൻ മസാല ഞാൻ ഒരു ടീസ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കിയിട്ട് കുറച്ചും കൂടി വേണമെങ്കിൽ ഇടാം, ഇത് മതി. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യണം സംഭവം. ഇനി പെപ്പർ ഒരു അര ടീസ്പൂൺ പെപ്പർ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്.
കണ്ട നിങ്ങൾ ആദ്യം ഇതിൽ വെള്ളം ഇതെല്ലാം ഇല്ലേ, അതൊക്കെ വറ്റിയിട്ട് നല്ലൊരു ഡ്രൈ ആയിട്ട് മാറിയിട്ടുണ്ട്. ആ നെയ്യും അങ്ങനത്തെ സംഭവങ്ങൾ മാത്രമേ ഇപ്പം അതിലുള്ളൂ. ഇനി നല്ലോണം ഇളക്കി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ചിക്കന് ആ ബാക്കിയുള്ള ചിക്കനെല്ലാം എന്താക്കുക, നമ്മൾ പൊരിച്ച ചിക്കനെല്ലാം അതിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് നല്ലോണം ഒന്ന് ആഡ് ചെയ്യുക. ഇപ്പം നിങ്ങൾ കാണുന്ന പോലെയല്ല, കുറച്ച് കഴിഞ്ഞത് മൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് മാറും. ഇനി അത് കഴിഞ്ഞിട്ട് മല്ലിച്ചപ്പും പുതിനച്ചപ്പും ഒരു അര കപ്പ് എടുത്തിന് അതെന്താക്കുക, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഫുള്ളായിട്ടൊരു വെതറി കൊടുത്താൽ മതി. ഇനി ഒരു അര ടീസ്പൂൺ ഗീ, RKG ghee എന്താക്കുക, അത് നല്ലൊരു ഫ്ലേവർ കിട്ടും. അങ്ങനെ നമുക്ക് ആവാൻ നോക്കുന്ന സമയത്ത് ഗീ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി പാത്രം മൂടി വെച്ചിട്ട് തീ സിമ്മാക്കി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി, മസാലയെല്ലാം അതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ചോറ് വെക്കാനുള്ള അരി എടുക്കാം. ജീരകശാല അരി ഞാൻ 3 കപ്പാണ് എടുത്തത്. ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം എന്നുള്ള റേഷ്യോയിലാണ് നമുക്ക് എടുക്കേണ്ടത്. ഇനി അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തത് പുട്ടാണ്. പുട്ടും പഴമാണ് ഇന്ന് ഉണ്ടാക്കിയത്. ഇനി നമുക്ക് നമ്മളെ മസാല എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് നല്ല പുതിന ചപ്പെല്ലാം നല്ലോണം എന്താക്കി അതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിനുള്ള പരിപാടി തുടങ്ങാം. ഒരു ബൗളെടുത്ത് അതിൽ ഗീ പശു നെയ്യ് ആഡ് ചെയ്ത് പിന്നെ ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂണോ മതി. ഇനി സൺഫ്ലവർ ഓയിലോ കോക്കനട്ട് ഓയിലോ ഏതായാലും പ്രശ്നമില്ല. അതൊരു 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ട് ഒരു ഉള്ളി കട്ട് ചെയ്തിട്ട് അതും കൂടി അതിൽ ചെറിയ ഉള്ളിയാണ്, പിന്നെ ഒരു പട്ട, ഒരു 3-4 അല്ലി ഗ്രാമ്പു, ഒരു 5-6 ഏലക്കായി, എന്നിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കുക. അത് വേഗം എന്തായിക്കോളും, വാടിക്കോളും. എന്നിട്ട് നല്ലോണം ഒന്ന് വാട്ടുക. വാട്ടിയിട്ട് പിന്നെ നമുക്ക് അടച്ച് വെച്ചിട്ട് പിന്നെ നോക്കാം. ഇനി അത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കുക. വെള്ളം നമുക്ക് ഒരു 4.5 കപ്പ് വെള്ളമാണ്. 3 കപ്പ് അരിക്ക് 4.5 കപ്പ്, 1.5 കപ്പിൻ്റെ റേഷ്യോയിലാണ്. ഇനി നമുക്കത് മൂടി വെച്ചിട്ട് അടുത്തത് ഉള്ളി പൊരിക്കണം. ഇനി അത് ദമ്മിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രൈഡ് ദം ബിരിയാണിയല്ലേ ഉണ്ടാക്കുന്നത് ചിക്കൻ. ഇനി അത് ഉള്ളി പൊരിക്കാനായി ഒരു ഉള്ളി ഞാൻ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് നല്ലോണം പതച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ ചോറെടുത്തിട്ട് അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനി അടപ്പ് മൂടി വെച്ച് നമ്മൾ ഉള്ളിയെല്ലാം നല്ലോണം എന്തായിട്ടുണ്ട്, മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അത് ഇങ്ങോട്ടേക്ക് മാറ്റി ഒരു പ്ലേറ്റിലാക്കി നട്ട്സ്, അണ്ടിപ്പരിപ്പും മുന്തിരിയും ആദ്യം അണ്ടിപ്പരിപ്പിട്ട് ഒന്നൊരു ബ്രൗൺ ആകുമ്പോഴത്തേക്ക് മുന്തിരി ഇട്ടാൽ മതി. അപ്പോൾ രണ്ടും ഒരുമിച്ചിട്ട് നമുക്ക് കോരിയിട്ടിങ്ങ് മാറ്റാം. ഇനി അത് കഴിഞ്ഞിട്ട് എല്ലാം കൂടിയിട്ട് ആഡ് ചെയ്യുക. മല്ലിച്ചപ്പ് ഇട്ട് ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് അതിലിട്ട് ഗരം മസാല ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ദമ്മിന് വേണ്ടിയിട്ടാണ്. കാരണം ഇത് ഇടുമ്പം തന്നെ നമുക്ക് നല്ലൊരു കാണാനും രസമുണ്ടാവും, നല്ലൊരു ഫ്ലേവറും കിട്ടും. ചോറ് നല്ലോണം എന്തായിട്ടുണ്ട്, വെന്ത് ഒരു പറ്റുന്ന പോലെ ഉണ്ടായിക്കണം. അത് കുറച്ച് നനവുള്ളതുകൊണ്ടാണ്. കുറച്ചും കൂടി അത് മൂടി വെച്ചിട്ട് തീ ഓഫ് ചെയ്ത് മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുറച്ചും കൂടി ഒരു ഡ്രൈ ആയിട്ട് മാറും. നമുക്ക് ദമ്മിടുമ്പോൾ അത് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും.
നമുക്കെല്ലാം ഒരു കുറച്ച് വേവണം ചോറ്, തീരെ വേവാണ്ടല്ല, കുട്ടികൾക്കായാലും എല്ലാം ഒരു വേണം. ഇനി അടുത്തത് ഒരു ചെറുനാരങ്ങ എടുത്ത്, അത് ചെറുനാരങ്ങയും ഞാൻ പറഞ്ഞില്ലേ കളറൊന്നും ഉപയോഗിക്കാണ്ടാണ് ഞാൻ ഇത് ഉപയോഗിക്കുന്നത്. നമ്മൾ ആർട്ടിഫിഷ്യൽ കളറൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അടിയിലൊരു ബൗൾ കാണുന്നില്ലേ നിങ്ങൾ, അതിലേക്ക് അതിൻ്റെ നീരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ശരിക്ക് കത്തി ഉപയോഗിച്ചിട്ട് ചെറുനാരങ്ങ ഇങ്ങനെ ചെയ്യലാണ് പതിവ്. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇതുള്ളതുകൊണ്ട് ഞാൻ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇത് ഐക്യേൻ്റെ പ്രൊഡക്റ്റാണ്. നമുക്ക് പെട്ടെന്ന് സമാധാനത്തിൽ ചോറുണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം. പെട്ടെന്നാണെങ്കിൽ നമുക്ക് സാധാരണ കത്തി ഉപയോഗിച്ചിട്ടെല്ലാം ചെയ്യലാണ് നല്ലത്. ഇനിയിപ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് അതിൽ ഞാൻ ഒരു കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ, അധികമൊന്നും വേണ്ട, അത് ആഡ് ചെയ്തിട്ട് അത് മാറ്റി വെക്കും. ഇനിയിപ്പോൾ ദമ്മിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണുള്ളത്. കുറച്ച് പിന്നെ ഒരു ആർക്കേജും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി നമ്മളെ ചോറെടുത്തിട്ട് ഇതിലേക്ക് എന്താക്കും, മസാലയിലേക്ക് ഇടുക. തീ എന്താക്കണം, ചെറുങ്ങനെ എന്താക്കണം, തീ വെക്കണം മസാലയിൽ. എന്നിട്ട് അതിൻ്റെ മേലെ മറ്റേ ഫ്രൈ ചെയ്ത ഉള്ളിയും മല്ലിയും എല്ലാം ഉള്ള സംഭവം ഇങ്ങനെ ആഡ് ചെയ്യുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളെ ലെമൺ മിക്സില്ലേ അത് ആഡ് ചെയ്യുക. അതൊരു നല്ലൊരു കളർ കിട്ടും. നമ്മൾ കളർ ഉപയോഗിക്കുന്നില്ല, ആർട്ടിഫിഷ്യൽ കളറ് സെയിം അതേ തന്നെ കിട്ടും. ഞാൻ ഇതുവരെ കളർ ഉപയോഗിച്ചിട്ടില്ല, ഇങ്ങനെ തന്നെയാണ് ചെയ്യൽ. ഇനി കുറച്ച് പിന്നെ ഗീ എന്താക്കുക, ചെറുങ്ങനെ ഭാഗത്ത് ഒരു 3-4 ഭാഗത്ത് ഇങ്ങനെ ആഡ് ചെയ്യുക. ഇനി അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ലെയറും ഇതേപോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് നമ്മളെ ശരിക്കും തലശ്ശേരി കണ്ണൂർ ദം ബിരിയാണി ഇങ്ങനെയാണ് ഉണ്ടാവുക. ഓരോ സ്ഥലത്ത് ഓരോ ബിരിയാണി പലതരത്തിലല്ലേ ഉണ്ടാവുക. നമ്മൾ തൃശ്ശൂർ, മലപ്പുറം എല്ലാം നമ്മുടെ മിക്സ് ചെയ്തിട്ടുള്ള ബിരിയാണിയാണ്. അതും നല്ല ടേസ്റ്റാണ്, ഇതും അടിപൊളിയാണ്. ഓരോ സ്ഥലത്തുള്ള ബിരിയാണിയെല്ലാം നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫുഡാണ് അവർക്ക് ഇഷ്ടം. ബിരിയാണി ആണെങ്കിൽ ഫ്രണ്ട്സെല്ലാം കൂടി ഷെയർ ചെയ്ത് അവർ കഴിക്കും. പിന്നെ ഇനിയിപ്പോൾ നമ്മളത് മൂടി അടച്ച് വെച്ചിട്ട് തീ കുറച്ചിട്ട് വെക്കുക, ഒരു 10 മിനിറ്റ് വെക്കുക. ഇനി നമുക്കൊരു അടിപൊളി ചമ്മന്തി നമുക്ക് ഉണ്ടാക്കാം. ആദ്യം തന്നെ ഒരു കോക്കനട്ട് എടുത്തിട്ട് ചിരണ്ടി അതിൽ കുറച്ച് ഉപ്പ്, പിന്നെ ഒരു 3 പച്ചമുളക്, പിന്നെ കുറച്ചേ ഉള്ളൂ ഇഞ്ചിയും വെളുത്തുള്ളി, അതും കൂടി അതിൽ മിക്സ് ചെയ്ത്. അതുകൊണ്ട് ആ പച്ചമുളക് കുറച്ചെടുത്തത്. മല്ലിച്ചപ്പ് ഇട്ടിട്ട് എന്താക്കും, ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ചിട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. എന്നിട്ടത് മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് ചെറുനാരങ്ങ ഇട്ടിട്ട് മാറ്റി വെക്കുക. നല്ല ടേസ്റ്റ് ആയിരിക്കും. ബിരിയാണിക്കും ഇറച്ചിച്ചോറിനും എല്ലാം ടേസ്റ്റുള്ളൊരു ചമ്മന്തിയായത്. നമുക്കിത് സ്ഥിരമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ ചോറ് എന്താക്കിയിട്ടുണ്ട്, ദം ഒടിച്ചിട്ടുണ്ട്. വേറൊരു ബൗളിലേക്ക് നെയ്ച്ചോറ് മാറ്റി വെച്ചിട്ടുണ്ട്. മസാലയിൽ കുറച്ച് ചോറ് പിടിക്കണം, നല്ല ഒരു ഫ്ലേവർ ഉണ്ട് കേട്ടോ, കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇനിയിപ്പം കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഒരു ടിഫിൻ ബോക്സിലിടാനാണ്. മൂത്ത കുട്ടിക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലാണ് വേണ്ടത്, രണ്ടാമത്തെ മോൾക്ക് കുറച്ച് കുറവ്, മൂന്നാമത്തെ മോൾക്ക് കുറച്ച്. അവർ കഴിക്കുന്ന ഒരു ഇതാ അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പം മൂത്ത മോന് ചിക്കൻ പീസ് 2 പീസ് ഞാൻ ഇട്ടിന്, കുറച്ച് മസാലയും. പിന്നെ രണ്ടാമത്തെ മോൾക്ക് അവൾക്ക് ചിക്കൻ കഴിക്കും 2 പീസ്, മൂന്നാമത്തെ ആൾക്ക് ഒരൊറ്റ പീസ്. പിന്നെ ഞാൻ തൈര്, നമ്മൾ ഉണ്ടാക്കുന്ന തൈര് എന്ന് വെച്ചാൽ കക്കിരിയും ഉള്ളിയും എല്ലാം ഇട്ടിട്ടുള്ള ഒരു തൈരാണ്. പക്ഷേ ഇവർക്ക് ഞാൻ പ്ലെയിൻ ഉപ്പ് ഇട്ടിട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. വേറെ ഒന്നും ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിട്ടില്ല. അച്ചാറോ ചമ്മന്തിയോ ഒന്നും ഞാൻ ഇട്ട് കൊടുത്തില്ല. കാരണം വേസ്റ്റ് ചെയ്യും അവർ. കാരണം അവർക്ക് ഇഷ്ടമുള്ളതല്ലേ നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ പപ്പടം നമ്മൾ അവർ കഴിക്കും. പിന്നെ അത് സ്കൂളിൽ കൊടുക്കാൻ പറ്റില്ല, പതർമ പിടിച്ച് പോകുമല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഇത് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഇനി അവരെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം. പിന്നെ എല്ലാം പാക്ക് ചെയ്ത് അവരെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം. നല്ല ഹാപ്പിയിലാണ് ഉള്ളത്. കാരണം ബിരിയാണിയാ ഇങ്ങനത്തെ എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡാണെങ്കിൽ നല്ല കുട്ടികളെ കാണിക്കണമല്ലോ. ഇന്ന് എൻ്റെ ഉമ്മ ഉണ്ടാക്കി തന്നത് ഇങ്ങനെ ഒരു ഫുഡാണ് അതും പറഞ്ഞിട്ട് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ പറയും, ഞാൻ എല്ലാവർക്കും കൊടുത്തിനുമ്മ, എല്ലാവർക്കും കൊടുത്ത് എല്ലാവരും കഴിച്ചിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിരിക്കും. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. എനിക്കിങ്ങനെ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സ്നാക്സ് ബോക്സിലായി കഴിഞ്ഞാലും എല്ലാം. ഇന്ന് ഞാൻ സ്നാക്സ് ബോക്സിൽ വെറും ഒരു ബിസ്ക്കറ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നമ്മളെ ബോൺസിൻ്റെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് ചെറിയ ചെറിയ പാക്കറ്റാക്കിയിട്ട് അതിൽ ഒന്നിൽ രണ്ടെണ്ണം ഉണ്ടാവും. അതാണ് ഞാൻ മൂന്നാൾക്കും കൊടുത്തത്. സ്നാക്സ് ആക്കിയിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ടൈമില്ലേനു. അപ്പം ഞാൻ പറഞ്ഞില്ലേ നല്ല ഒരു തിരക്ക് പിടിച്ച ദിവസമാണല്ലോ ഇന്ന്. ഇനി നമുക്ക് തൈര് ഉണ്ടാക്കേണ്ട പ്രിപ്പറേഷനിലേക്ക് കടക്കാം. നമ്മളെ സാധാരണ നാട്ടിൽ കിട്ടുന്ന തൈര്, അതിൽ കുറച്ച് ഉപ്പ്, അര ടീസ്പൂൺ ഉപ്പോ അധികം ആവണ്ട ഉപ്പിട്ടിട്ട് പിന്നെ നമ്മൾ കുക്കുംബർ കക്കിരിയാണ് നമ്മൾ എടുക്കുന്നത്. അത് ഞാൻ അതിൻ്റെ പകുതി ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ, അത്രേ വേണ്ടുള്ളൂ. കാരണം അതിന് കണക്കായ ഇതല്ലേ എടുത്തിട്ടുള്ളൂ. അത് പിന്നെ തോലൊക്കെ കളഞ്ഞിട്ട് കഷ്ണങ്ങളാക്കി അതിൽ ആഡ് ചെയ്ത് ഇനി ഒരു അര കഷ്ണം ഉള്ളി നല്ലോണം ചോപ്പ് ചെയ്ത് ആഡ് ചെയ്ത് ഇനി പച്ചമുളക് രണ്ടെണ്ണം എടുത്ത് ചെറുങ്ങനെ മുറിച്ച് നല്ലോണം ശരിക്ക് ഇതിൽ മല്ലിച്ചപ്പും ഇതും ആഡ് ചെയ്യും. ഞാനിങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് ഞമ്മക്കല്ലേ ഉണ്ടാക്കുന്നത്. പിന്നെ ഇനി ഞാനിതൊന്ന് തിന്നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു പ്ലേറ്റിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ചമ്മന്തിയും ഇതെല്ലാം കൂട്ടി ആദ്യം ചമ്മന്തി കൂട്ടി തിന്നോക്കുക, അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. പിന്നെ നമ്മൾ തൈര് കൂട്ടി തിന്നു. എനിക്ക് കൂടുതലിഷ്ടം ഇതിൽ മസാലയും ചമ്മന്തിയും കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ എല്ലാവരും എന്താക്കുക ഒന്ന് ട്രൈ ചെയ്യുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അടിപൊളിയായിരിക്കും. കാരണം ഞാൻ നിങ്ങളോട് വെറുതെ പറയുന്നതല്ല. ഇനി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളെ ബെല്ലെന്ന ബട്ടണ് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് എന്താക്കും നോട്ടിഫിക്കേഷൻ കിട്ടും. എൻ്റെ വോയിസ് വേരിയേഷൻ കൂടുകയും കുറയുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഇതുവരെ ഇടാണ്ടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്താക്കണം, ഒരു ലൈക്കെങ്കിലും ചെയ്യണം. Thank you.